ലാലേട്ടനെ നായകനാക്കി സത്യൻ അന്തിക്കാട് ഡയറക്ട് ചെയ്യുന്ന ഫീൽ ഗുഡ് ഡ്രാമയാണ് hridhayapoorvam. Hridhayapoorvam സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തി. പടത്തിന്റെ ടീസർ വരാൻ പോകുവാണ്. Hridhayapoorvam സിനിമയുടെ ഒഫീഷ്യൽ ടീസർ ജൂലൈ പത്തൊമ്പത് വൈകിട്ട് അഞ്ചു മണിക്ക് പുറത്തുവിടും, അതായത് നാളെ. ഉണ്ണി മുകുന്ദന്റെ അടുത്ത പടവും ഇപ്പോ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തു. പടം ഡയറക്ട് ചെയ്യുന്നത് ഡയറക്ടർ ജോഷിയാണ്. പടം ഒരു ആക്ഷൻ ത്രില്ലറാണ്. Randaamoozham എം ടി വാസുദേവൻ നായരുടെ എപ്പിക് ആയിട്ടുള്ള രണ്ടാമൂഴം സിനിമയാവുന്നതിനെ കുറിച്ച് ഒരു അപ്ഡേറ്റ് വീണ്ടും വന്നിട്ടുണ്ട്. മഹാഭാരതത്തിൽ ഭീമനെ പോർട്രേറ്റ് ചെയ്ത് എം ടി വാസുദേവൻ നായർ എഴുതിയ എപ്പിക് നോവലാണ് രണ്ടാമൂഴം. വായിച്ചു തുടങ്ങാൻ ഇച്ചിരി പാടാണെങ്കിലും വായിച്ചു കഴിഞ്ഞാലേ അതിന്റെ ലെവല് മനസ്സിലാവും. അപ്പോ അത്രയും എപ്പിക് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ് ലാലേട്ടന്റെ ലീഡിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തത്. ലാലേട്ടനായിരുന്നു രണ്ടാമൂഴത്തിൽ ടൈറ്റിൽ ലീഡായിട്ടുള്ള ഭീമനായി വരാനിരുന്നത്. ശ്രീകുമാർ മേനോനായിരുന്നു അന്ന് പടത്തിന്റെ ഡയറക്ഷൻ. വലിയൊരു ബഡ്ജറ്റിൽ, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ അതുവരെ വന്നിട്ടുള്ള മലയാള സിനിമകൾ വെച്ച് ഹൈ ബഡ്ജറ്റിലായിരുന്നു ഈ പടം വരേണ്ടിയിരുന്നത്. രണ്ടാമൂഴം രണ്ട് പാർട്ടുകളായി പ്ലാൻ ചെയ്ത ഒരു പാൻ ഇന്ത്യൻ സിനിമയായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒടിയന്റെ പരാജയവും പിന്നെ ബഡ്ജറ്റ് പ്രശ്നങ്ങളും ചില പ്രൊഡക്ഷൻ ഇഷ്യൂസും കാരണം പടം മുടങ്ങി. ഇപ്പോ ഏഴു വർഷത്തിന് ശേഷം രണ്ടാമൂഴം വീണ്ടും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വരുന്നുണ്ട്. രണ്ടാമൂഴം സിനിമയാക്കുന്നതിനുള്ള വർക്കുകൾ ഇപ്പോ നടന്നു വരികയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായി രണ്ടാമൂഴം സംഭവിക്കാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഖലീഫ പൃഥ്വിരാജിന്റെ ലീഡിൽ വൈശാഖ് ഡയറക്ട് ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് ഖലീഫ. കുറെ വർഷം മുമ്പ് അനൗൺസ് ചെയ്ത സിനിമയാണ്. ഇപ്പോ ഒഫീഷ്യലായി ഖലീഫ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടം ആരംഭിച്ചു, പൂജയൊക്കെ കഴിഞ്ഞ് ഷൂട്ടിംഗ് ഉടനെ ആരംഭിക്കും. ചിയാൻ സിക്സ്റ്റി ഫോർ വിക്രമിന്റെ അറുപത്തിനാലാമത്തെ പടം ഇപ്പോ ആരംഭിച്ചു. നയൻറ്റി സിക്സ് മെയ്യഴകനൊക്കെ ഡയറക്ട് ചെയ്ത പ്രേംകുമാർ ആണ് ചിയാൻ സിക്സ്റ്റി ഫോർ ഡയറക്ട് ചെയ്യുന്നത്. പ്രേംകുമാർ ഡയറക്ഷനിൽ വരുന്ന ഈ പടം കഴിഞ്ഞ പടങ്ങൾ പോലെ ഫീൽ ഗുഡ് അല്ല, ത്രില്ലറാണ്. War two August പതിനാല് റിലീസ് ആവാൻ പോകുന്ന why are F cinematic യൂണിവേഴ്സിന്റെ ഭാഗമായിട്ടുള്ള Hrithik Roshan junior N T R സിനിമയാണ് വാർ സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള war two. War two സിനിമയുടെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. War two Y R F cinematic യൂണിവേഴ്സിൽ വരുന്ന പടമായതുകൊണ്ട് തന്നെ സർപ്രൈസ് ക്യാമിയോസ് വരുന്നുണ്ട്. ടൈഗറിൽ നിന്ന് സൽമാൻ ഖാനും പതാനിൽ നിന്ന് ഷാറുഖ് ഖാനും വാർ ടുവിൽ ക്യാമിയോ റോളിൽ വരുന്നുണ്ടെന്ന് കൺഫേം ആയി. Tikitaka Rohit V S direct ചെയ്യുന്ന ആസിഫ് അലി സിനിമയാണ് Tikitaka. ആസിഫ് അലിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ഈ പടം. പടം ഒരു ഗാങ്സ്റ്റർ ത്രില്ലറാണ്. ഇപ്പൊ ഈ പടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പോ ക്യാമിയോയുടെ കാലമാണല്ലോ. ടിക്കിറ്റക്കയിലും മലയാളത്തിൽ നിന്ന് ഒരു വലിയ ക്യാമിയോ വരുന്നുണ്ട്. Tikitaka സിനിമയിൽ ഒരു ക്യാമിയോ റോളിൽ പൃഥ്വിരാജ് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. Velpari director Shankar Indian three ശേഷം ഡയറക്ട് ചെയ്യാൻ പോകുന്ന പുള്ളിയുടെ ഡ്രീം പ്രോജക്റ്റ് ആണ് വേൽപാരി. എന്തിനു ശേഷം സംവിധാനം ചെയ്യാൻ ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള ഒരു പ്രോജക്റ്റ് ആണ് ഇതെന്ന് ശങ്കർ ഓൾറെഡി കൺഫേം ചെയ്തിരുന്നു.
ഇതും ഒരു വലിയ സിനിമയാണ്. ശങ്കറിന്റെ കരിയറിലെ ബിഗ്ഗസ്റ്റ് മൂവി ആയിട്ടുള്ള ടു പോയിന്റ് ബഡ്ജറ്റിൽ വരാൻ പോകുന്ന ഒരു സിനിമയാണ് വേൽപ്പാരി. ഇപ്പോ വേൽപ്പാരി സിനിമയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് അപ്ഡേറ്റുകൾ എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ത്രീക്ക് ശേഷം ശങ്കർ പൂർണ്ണമായും വേൽപ്പാരിയുടെ വർക്കിലേക്ക് ഇറങ്ങും. കണ്ടന്റ് സ്ട്രോങ് ആയതുകൊണ്ട് ഇനി മേക്കിംഗിൽ ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് അവതാർ, ഗെയിം ഓഫ് ത്രോൺസും ഒക്കെ പോലെ ഗ്ലോബൽ ലെവലിലാണ് ഈ പടം എടുക്കാൻ പോകുന്നത്. ഞാനല്ലേ, ഡയറക്ടർ തന്നെ പറഞ്ഞതാ. തമിഴ് സിനിമയുടെയും ഇന്ത്യൻ സിനിമയുടെയും ബൗണ്ടറികളൊക്കെ കടന്ന് പുതിയൊരു ടെക്നോളജിയിലായിരിക്കും ഈ പീരീഡ് ആക്ഷൻ ഫിലിം വരാൻ പോകുന്നത് എന്നാണ് ഡയറക്ടർ പറയുന്നത്. ഇനി ആക്ടർ ആരെന്ന് പറയണ്ടേ, വേറെ ആര്, നമ്മുടെ സൂര്യ. വേൽപ്പാരി സിനിമയുമായി ബന്ധപ്പെട്ട് ശങ്കർ സൂര്യയുമായി നിരന്തരമായി ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, വിക്രവുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ വരുന്ന അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാ ഇവര് രണ്ടുപേരും ഈ സിനിമയുടെ ഭാഗമാണെന്നാണ്. വേൽപ്പാരി എന്ന ടൈറ്റിൽ ലീഡിൽ സൂര്യയും അതിയമാൻ എന്ന ക്യാരക്ടറായി വിക്രവും വേൽപ്പാരി സിനിമയിൽ വരുമെന്നാണ് റൂമറുകൾ വരുന്നത്. വേൽപ്പാരി കോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരു വലിയ പടമാണ്. ആയിരം കോടിയാണ് ബഡ്ജറ്റായി പറയുന്നത്. ഇതൊരു മൾട്ടി സ്റ്റാർ സിനിമ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വേൽപ്പാരി സിനിമ ആരംഭിക്കുമെന്നാണ് ഡയറക്ടർ പറയുന്നത്. സൂര്യ ഫോർട്ടി സെവൻ ഇതുവരെ വന്നിട്ടുള്ള അപ്ഡേറ്റുകൾ അനുസരിച്ച് സൂര്യയുടെ നാൽപ്പത്തി ഏഴാമത്തെ പടം ഡയറക്ട് ചെയ്യുന്നത് മലയാളം ഡയറക്ടർ ആയിട്ടുള്ള ജിത്തു മാധവനാണ്. പടത്തിൽ ഒരു പോലീസ് ഓഫീസറായാണ് സൂര്യ എത്തുന്നതെന്ന് അപ്ഡേറ്റ് വന്നിരുന്നു. ഇപ്പോ ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് അപ്ഡേറ്റ്സ് എത്തിയിട്ടുണ്ട്. ആദ്യം മ്യൂസിക് സുഷിൻ ശ്യാം ആണെന്നാണ് അപ്ഡേറ്റ് വരുന്നത്, ബട്ട് ഉറപ്പിക്കാറായിട്ടില്ല. പിന്നെ പടത്തിന്റെ കാസ്റ്റിന്റെ ഭാഗത്ത് നിന്നാണ് ഒരുപാട് മലയാള ആക്ടേഴ്സ് ഉള്ള ഒരു സിനിമയായിരിക്കും സൂര്യ ഫോർട്ടി സെവൻ. പിന്നെ പടത്തിൽ സൂര്യക്ക് നായിക എത്തുന്നത് ബോളിവുഡിൽ നിന്നും ശ്രദ്ധ കപൂർ ആയിരിക്കും എന്നാണ് അപ്ഡേറ്റ് വരുന്നത്. പിന്നെ അടുത്ത മെയിൻ ആയിട്ടുള്ള അപ്ഡേറ്റ്, സൂര്യ ഫോർട്ടി സെവൻ സിനിമയിൽ സൂര്യക്കൊപ്പം ഒരു പ്രധാന വേഷത്തിൽ ലാലേട്ടനും എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാപ്പാലിൽ മിസ്സായത് ഇവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതൊന്നും നമുക്ക് അങ്ങനെ ഉറപ്പിക്കാനും പറ്റത്തില്ല, തള്ളിക്കളയാനും പറ്റത്തില്ല. എന്തായാലും പടത്തിന് അനൗൺസ്മെന്റ് എപ്പോ വേണമെങ്കിലും ഉണ്ടാവാം. മിരുതൻ ടു രണ്ടായിരത്തി പതിനാറ് റിലീസായ തമിഴിൽ ആദ്യത്തെ സോംബി ആക്ഷൻ ത്രില്ലർ ആയിരുന്നു ജയം രവിയുടെ മിരുതൻ. തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെയായി അന്യ ഫാൻ ബേസ് ഉള്ള ഒരു ജയം രവി സിനിമയാണ് മിരുതൻ. പടം ഇറങ്ങിയ ടൈമിലെ സീക്വൽ കൺഫേം ചെയ്തതായിരുന്നു. പക്ഷെ പടം അന്ന് അത്ര വലിയ കൊമേഴ്ഷ്യൽ സക്സസ് ആവാത്തത് കൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചു. പക്ഷെ പിന്നീട് സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ ആക്റ്റീവായി വന്ന സമയത്ത് ഈ പടം എടുത്ത് ആഘോഷിച്ചതുപോലെ ജയം രവിയുടെ മറ്റൊരു പടവും സെലിബ്രേറ്റ് ചെയ്ത് കാണത്തില്ല. അങ്ങനെ പടം അത്രത്തോളം റീച്ച് ആയപ്പോ വീണ്ടും മിരുതൻ ടുവിന്റെ സീക്വൽ എന്ന പ്ലാൻ ഓണായി. പക്ഷെ ഇതുവരെ വലിയ അനക്കമൊന്നുമില്ല. ഡയറക്ടർ ശക്തി സൗന്ദരരാജൻ മിരുതൻ ടുവിന്റെ സ്ക്രിപ്റ്റിംഗിലാണെന്ന് മാത്രം അറിയാം. ഇപ്പോ മിരുതൻ ടുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. ജയം രവിയുടേതായിട്ട് അടുത്തതായിട്ട് വരാൻ പോകുന്ന സിനിമ ജീനിയാണ്. അത് കഴിഞ്ഞിട്ട് കരാട്ടെ ബാബു, പിന്നെ പരാശക്തി, അതും കഴിഞ്ഞ് തനിയൊരുവൻ ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം തനിയൊരുവൻ ടു ആരംഭിക്കും. ഇതിനിടയ്ക്ക് ജയം രവി ഒരു ചെറിയ പടം ഡയറക്റ്റും ചെയ്യുന്നുണ്ട്.
അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് മിരുതൻ ടുവിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. അപ്പോ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ്. ഇനി അങ്ങോട്ട് ഡെയിലി എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് അപ്ഡേറ്റ് ഉണ്ടാവും. അപ്പൊ ഇതുപോലുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി പഴയതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കയറി വാ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ വീഡിയോ ഹൈപ്പ് ചെയ്യണേ. കമന്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്ത് സ്കോർ ചെയ്ത് ഹൈപ്പ് ചെയ്തിരിക്കും. പിന്നെ അപ്പോ അപ്പോ ഉള്ള ഡെയിലി അപ്ഡേറ്റ്സിന് നമ്മുടെ വാട്സ്ആപ്പ് ചാനൽ കൂടി ഫോളോ ചെയ്യുക. ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്.